സംസ്ഥാന ഭരണമുന്നണിയായ എൽഡിഎഫിൽ വലിയ പൊട്ടിത്തെറിക്ക് വഴിവെച്ച PM Shri പദ്ധതി സംബന്ധിച്ച തർക്കം രൂക്ഷമാകുന്നു. പദ്ധതിയുമായി മുന്നോട്ടു പോകുന്ന സംസ്ഥാന സർക്കാർ നിലപാടിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തുന്ന CPI ഒരു അനുനയത്തിനും തയ്യാറല്ലെന്ന ഉറച്ച നിലപാടിലാണ്. പദ്ധതിയിൽ നിന്നും സർക്കാർ പിന്മാറുക എന്നത് മാത്രമാണ് ഏക പരിഹാരം എന്നതാണ് CPI യുടെ നിലവിലെ ആവശ്യം. ഈ വിഷയത്തിൽ CPI സംസ്ഥാന സെക്രട്ടറി Binoy Viswam മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നടത്തിയ നിർണായക ചർച്ച പോലും അനുരഞ്ജനത്തിലെത്താതെ പരാജയപ്പെട്ടതോടെ മുന്നണിക്കുള്ളിലെ ഭിന്നത കൂടുതൽ വഷളായിരിക്കുകയാണ്. മുഖ്യമന്ത്രി നേരിട്ടിടപെട്ടിട്ടും CPI വഴങ്ങാതിരുന്നത് CPM-നും സർക്കാരിനും വലിയ തലവേദനയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. CPIയുടെ ഈ കടുംപിടുത്തം എൽഡിഎഫിന്റെ ഐക്യത്തിനും പ്രതിച്ഛായയ്ക്കും മങ്ങലേൽപ്പിക്കുന്നുണ്ട്. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള CPIയുടെ തീരുമാനം പ്രതിപക്ഷത്തിന് സർക്കാരിനെതിരെ ആയുധം നൽകുന്നതിന് തുല്യമായി CPM നേതൃത്വം വിലയിരുത്തുന്നു. ഒരു ഭരണമുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷി തന്നെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കാതിരിക്കുന്നത് മുന്നണിക്കുള്ളിലെ പ്രശ്നങ്ങൾ മറനീക്കി പുറത്തുവരാൻ കാരണമായി.